നാലു വർഷത്തെ സിവിൽ പോലീസ് ഓഫീസർ ഒഴിവുകളും സർക്കാർ പൂഴ്ത്തിയെന്ന് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ. നിയമനത്തെക്കുറിച്ച് സർക്കാർ വ്യാജ പ്രചരണം നടത്തുകയാണ്. അയ്യായിരത്തോളം ഒഴിവുകൾ നികത്തിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് കള്ളക്കണക്കാണ്. ധാരാളം ഒഴിവുകൾ ഉണ്ടെന്നാണ് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ മറുപടിയെന്നും സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുപ്പത്തിമൂന്ന് ദിവസമായി സമരം നടത്തുന്ന റാങ്ക് ഹോൾഡേഴ്സ് പറഞ്ഞു.
അയ്യായിരത്തി മുപ്പത്തിയെട്ട് ഒഴിവുകൾ എന്ന് പറയുന്നത് നമ്മളിവിടെ സമരം ചെയ്യുന്നവരെ സംബന്ധിച്ച് ആ ഒരു ഒഴിവുകൾ ഇതുവരെ പി എസ് സി സൈറ്റിൽ റിപ്പോർട്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ മൂവായിരത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ഒഴിവുകളാണ് കേരള പി എസ് സി വഴി നമുക്ക് കിട്ടിയിട്ടുള്ള ഒഴിവുകൾ എന്ന് പറയുന്നത്. അത് ഈ ഒരു സംഖ്യ എന്ന് പറയുന്നത് അപ്പോൾ എങ്ങനെ വന്നു എന്നുള്ള ചോദ്യമാണ്. നമ്മുടെ കേസിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ വെറും മൂവായിരത്തി മൂവായിരം സംതിങ് ആൾക്കാർക്ക് മാത്രം, മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് പേർക്ക് മാത്രം നിയമനം കിട്ടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പതിനായിരം പേർക്കുള്ള വേക്കൻസികൾ എവിടെയാണ് എന്നുള്ളതാണ് ഒരു മറുപടി പറയേണ്ടത്. അല്ലാതെ ഈ ഒരു കണക്ക് എന്ന് പറയുന്നത് ഒരു ഒരു ഫേക്ക് സംഖ്യ, ഫേക്കാണ് എന്നാണ് പറയാനുള്ളത്.
ടി വി പ്രസാദ് വിശദാംശങ്ങളുമായി. ടി വി പ്രസാദ്, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി എഴുതി വായിക്കുകയായിരുന്നു ചില കണക്കുകൾ. ഇപ്പോൾ അതിനെതിരായി റാങ്ക് ഹോൾഡേഴ്സ് നിലപാടെടുക്കുന്നു. എന്താണ് റാങ്ക് ഹോൾഡേഴ്സ് മുഖ്യമന്ത്രിക്ക് മറുപടിയായി പറയുന്നത്?
മുഖ്യമന്ത്രി പറഞ്ഞ കണക്കുകളിൽ ചില പൊരുത്തക്കേടുണ്ട് എന്നാണ് ഇവർ വിശദീകരിക്കുന്നത് നികേഷ്. അതായത് എല്ലാ വിഭാഗങ്ങളിലും കൂടെയുള്ള നിയമനങ്ങളാണ് ആകെ അയ്യായിരത്തി മുപ്പത്തി ആറ് എന്ന് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതായി ഇവർ പറയുന്നത്. ഇതിലൊരു ഗുരുതരമായ ആരോപണം ഇവർ ഉന്നയിക്കുന്നത്, ഇത്തവണ ഇതുവരെ മുപ്പത്തിയഞ്ച് ശതമാനം പേരുടെ നിയമനം മാത്രമാണ് നടന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ പി എസ് സിയുടേത് ഒറ്റ പരീക്ഷയായിരുന്നുവെങ്കിൽ ഇപ്പോൾ പ്രിലിമിനറി കഴിഞ്ഞ് മെയിൻസും കഴിഞ്ഞിട്ടാണ് ലിസ്റ്റ് ഇടുന്നത്. അന്ന് തന്നെ പി എസ് സിയും അതുപോലെ സർക്കാരും പറഞ്ഞത് ഇനി മുതൽ ഒരു ജംബോ ലിസ്റ്റ് ഉണ്ടാവില്ല, ഏതാണ്ട് എല്ലാവരെയും ആ എടുക്കുന്ന രീതിയിലുള്ള പട്ടിക മാത്രമേ തയ്യാറാക്കൂ എന്നുള്ളതാണ്. പക്ഷേ പതിനാലായിരം പേരുടെ പട്ടിക തയ്യാറാക്കുകയും അതിലിപ്പോൾ റാങ്ക് പട്ടിക അവസാനിക്കാൻ വെറും ഒരു മാസം പോലും ബാക്കിയില്ലാത്ത ഈ സാഹചര്യത്തിൽ വെറും മൂവായിരം പേരുടെ നിയമനം മാത്രം നടക്കുകയും ചെയ്ത സാഹചര്യമാണ് ഇതുള്ളത്. ഇതിന് തൊട്ട് മുമ്പ് അവസാനിച്ച പോലീസ് കോൺസ്റ്റബിൾമാരുടെ ലിസ്റ്റിൽ ഏതാണ്ട് അമ്പത് ശതമാനം പേരെ എടുത്തു. അതിനു മുമ്പ് അവസാനിച്ച ലിസ്റ്റിൽ നൂറ് ശതമാനം പേരെയും ഏതാണ്ട് ജോലിയിലേക്ക് പ്രവേശിച്ചു. നിലവിലെ സാഹചര്യത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ധാരാളം ഒഴിവുകളുണ്ടെന്ന് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖകളും പറയുകയാണ്. സമരത്തിന് നേതൃത്വം നൽകുന്നവർ ഇവിടെയുണ്ട്. അവർ ഇക്കാര്യം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് കളവാണ് എന്ന് നിങ്ങൾ പറയുന്നത്?
കളവാണെന്ന് പറയാൻ ഈ ഇന്ത്യയിൽ രണ്ടായിരത്തി അഞ്ചിലൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്, വിവരാവകാശ നിയമം. അത് പൗരന്മാരുടെ സൂര്യ തേജസ് തന്നെയാണ്. കാരണം നമ്മൾ അതിൽ മേടിച്ചിരിക്കുന്ന രേഖകൾ നമ്മൾ ഗവൺമെൻറ്റിന് ഹാജരാക്കാം. ഇവിടെ നിന്ന് നൽകിയിട്ടുള്ള ഉദ്യോഗാർത്ഥ ഉദ്യോഗസ്ഥർ
അതായത് വിവരാവകാശം കിട്ടിയ പ്രകാരം കിട്ടിയ ഒഴിവുകളെ ആ ഒഴിവുകൾ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞില്ല എന്നുള്ളതാണ്.
ആ ഒഴിവുകൾ പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ പോലീസ് സ്റ്റേറ്റ് സ്റ്റേറ്റ് മീഡിയയിൽ ഇട്ട വാ അതന്നൊരു പ്രസ്താവന ഇട്ടായിരുന്നു. കാരണം അന്ന് നമ്മളിവിടെ ഗതികെട്ടൊരു റോഡ് ഉപരോധം ഉണ്ടായി. അതിൻ്റെ ഭാഗമായി ഡി ജി പി ചർച്ചയ്ക്ക് വിളിക്കുകയും അതിൻ്റെ ഭാഗമായി
ഇനിയിപ്പോൾ എങ്ങനെ സമരം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്?
സമരം ഇത് ഇപ്പം സമരമല്ല, ഇതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്ന ഒരു പ്രതിഷേധമായിട്ട് മാറും. കാരണം ഇത് നമ്മൾ മാത്രമല്ല, കേരളത്തിലെ മൂന്ന് കോടി ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
സമരം മുപ്പത്തിമൂന്ന് ദിവസം കഴിഞ്ഞു നികേഷ്. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ കടുപ്പിച്ച സമരത്തിലേക്ക് നീങ്ങുമെന്നാണ് വാർത്താ സമ്മേളനത്തിൽ അല്പസമയം മുമ്പ്.
ശരി, റൈറ്റ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഇന്നലെ നൽകിയിട്ടുള്ള വിശദീകരണം C P O റാങ്ക് ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തൃപ്തികരമല്ല. ഇപ്പോൾ.